എല്ലാവർക്കും നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. മണിപ്പൂർ കലാപത്തിന്റെ സൂത്രധാരനെ പോലീസ് തലശ്ശേരിയിൽ നിന്നും അറസ്റ്റ് ചെയ്തതായി റിപ്പോർട്ടുകൾ. പിന്നാലെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾ തലശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന റാറാവിസ് എന്ന ഹോട്ടലിൽ കഴിഞ്ഞ 3-ാം തീയതി ജോലിയിൽ പ്രവേശിച്ചിരുന്നു. പിന്നീട് തൊട്ടടുത്തുള്ള വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. റാറാവിസിലെ മുതലാളിമാർക്ക് പോലീസുമായുള്ള ചില ബന്ധങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ NIA സംഘം രഹസ്യമായി പ്രതിയെ പിടികൂടി ഡൽഹിയിലേക്ക് പറക്കുകയായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഹോട്ടൽ ശൃംഖല റാറാവിസിനുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മണിപ്പൂർ കലാപത്തിന് 2 വർഷം പൂർത്തിയാകുമ്പോൾ കലാപത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളെ ദേശീയ അന്വേഷണ സംഘം തലശ്ശേരിയിൽ നിന്ന് പിടികൂടുന്നത്. മണിപ്പൂർ ഇമ്പാക്റ്റിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രാജ്കുമാർ മൈപാക് സംഘിനെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസമാണ് ഇയാൾ കേരളത്തിലേക്ക് എത്തിയത്. വിവിധ ജില്ലകളിൽ സഞ്ചരിച്ച ശേഷം തലശ്ശേരിയിൽ എത്തുകയായിരുന്നു എന്ന് റിപ്പോർട്ടുകൾ.